Hello viewers, welcome to my YouTube channel. So ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയ ഒരു ബക്കറ്റാട്ടോ. ബക്കറ്റ് കാണുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും ഇതെന്താ തീരെ സൈസ് ഇല്ലാത്തൊരു ബക്കറ്റെന്ന്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നമുക്ക് ചുരുക്കാനും പറ്റും, അതേപോലെ തന്നെ നിവർത്താനും പറ്റും. അതായത് നമ്മളിപ്പോൾ യൂറോപ്യൻ കൺട്രീസിലൊക്കെ ട്രിപ്പ് പോകുന്ന സമയത്തെ അവിടെ നമ്മുടെ ടോയ്ലറ്റിൽ ഇങ്ങനെ കഴുകാനുള്ള സാധനമൊന്നും ഉണ്ടാവില്ലല്ലോ. സോ അതിന് പകരം നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സാധനമാണ് ഇത്. പാക്ക് ചെയ്യാനും എളുപ്പമാണ്. കാരണം കണ്ടോ, നമുക്കിതിനെ ചുരുക്കി വെക്കാവുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടിയിലൊക്കെ ഈസി ആയിട്ട് പാക്ക് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. 3 ലിറ്റേഴ്സാണ് ഇതിന്റെ കപ്പാസിറ്റി വരുന്നത്. പിന്നെ ഹൈറ്റ് എന്ന് പറയുമ്പം ഒരു 7.5 ഇഞ്ചസ് ഹൈറ്റ് വരുന്നുണ്ട് കേട്ടോ. പ്ലാസ്റ്റിക് ആണ് ഇതിന്റെ മെറ്റീരിയൽ എങ്കിൽ കൂടിയും വെള്ളമൊക്കെ അത്യാവശ്യം നല്ലപോലെ ഹോൾഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നമുക്ക് ചിലപ്പം വിചാരിക്കാം, കാരണം ഇതിന്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 260 രൂപ മാത്രമേ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിന് ക്വാളിറ്റി ഉണ്ടോ എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട്. ഞാൻ യൂസ് ചെയ്തതാണ്. അത്യാവശ്യം നല്ലപോലെ തന്നെ ഫുൾ നമുക്ക് നിറച്ച് തന്നെ വെള്ളം എടുക്കാൻ പറ്റും. അതേപോലെ ഈ ഹാൻഡിലാണെങ്കിലും നമുക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ വെയിറ്റിന്റെ അനുസരിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പൊട്ടിപ്പോവോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഇതിന്റെ ലിങ്ക്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. എല്ലാത്തിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. സോ എന്റെ ഒരു യൂസേജ് വെച്ച് നോക്കുവാണെങ്കിൽ 260 റുപ്പീസിന് ഇത് ശരിക്കും വേർത്തി ആയിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിതിനെ മടക്കി വെക്കുന്നതുകൊണ്ട് തന്നെ അധികം സ്പേസും കൺസ്യൂം ആവത്തില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ക്യാരി ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യാൻ പറ്റും. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യണം. അതേപോലെ ആദ്യമായിട്ട് എന്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ അമർത്തുക. Thanks for watching.